ഷാർജ പുസ്തകോത്സവം പുരോഗമിക്കുകയാണ്. കവി സച്ചിദാനന്ദൻ അതിഥിയായി എത്തി എന്നതും അദ്ദേഹം നടത്തിയ ചില പരാമർശങ്ങളുമാണ് ഷാർജ പുസ്തകോത്സവത്തിൽ നിന്നുള്ള വാർത്തകൾ. അതോടൊപ്പം ദോഹയിൽ അണ്ടർ സെവൻറ്റീൻ ലോകകപ്പ് മത്സരങ്ങൾ തുടരുകയാണ്. അർജന്റീനയുടെ പുറത്താകലും ബ്രസീലിന്റെ വിജയവുമാണ് അണ്ടർ സെവൻറ്റീൻ ലോകകപ്പ് വേദിയിലെ പുതിയ വിവരം. ഒപ്പം മീഡിയ വൺ മബ്രൂക്കിലെ വിശേഷങ്ങളുമുണ്ട്. ഒക്കെ നമുക്ക് വിശദമായി പരിശോധിക്കാം. സംസ്ഥാന സർക്കാർ പി എം ശ്രീയിൽ ഒപ്പിട്ടതിനെ എതിർത്തത് ഇടതുപക്ഷം ഹിന്ദുത്വത്തിലേക്ക് നീങ്ങുന്നത് തടയാനാണ് എന്നാണ് കവി കെ സച്ചിദാനന്ദൻ പറഞ്ഞിരിക്കുന്നത്. പണത്തിന് വേണ്ടി എന്തിനാണ് ഇടതുപക്ഷം സന്ധി ചെയ്യുന്നത് എന്ന് സച്ചിദാനന്ദൻ ചോദിച്ചു. ഒപ്പം മരിക്കുന്നത് വരെ ഹിന്ദുത്വ ഇന്ത്യ എന്ന ആശയത്തോട് എതിരായിരിക്കുമെന്നും ഷാർജ പുസ്തകോത്സവത്തിൽ സച്ചിദാനന്ദൻ പറഞ്ഞു. ആദ്യം ആ പ്രതികരണത്തിലേക്ക്.
ഞാൻ അടിസ്ഥാനപരമായി തന്നെ വലതുപക്ഷ ആശയങ്ങൾക്ക് ഹിന്ദുത്വ ഇന്ത്യ എന്ന സങ്കല്പത്തിന് എതിരായ ഒരാളാണ്. മരിക്കുന്നവരെ, ഇനി മരിക്കാൻ അധികം കാലമില്ല, ആ എതിരായിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ അങ്ങോട്ട് ഇടതുപക്ഷം കൂടി അങ്ങോട്ട് നീ നീങ്ങിയാൽ പിന്നെ നമുക്ക് യാതൊരു പ്രതീക്ഷയില്ല. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ പലപ്പോഴും ചോദ്യം ചെയ്യേണ്ടി വരുന്നത്. എന്തിനാണ് ഇത്തരത്തിലുള്ള സന്ധി ചെയ്യുന്നത്? പണത്തിന് വേണ്ടി എന്ന് പറയുന്നത് നമ്മൾ എന്തും ചെയ്യാൻ തയ്യാറാവുമോ മുതലായ അതിലൊരു മോറൽ ക്വസ്റ്റ്യൻ ഉണ്ട്. അത് വെറൊരു political ക്വസ്റ്റ്യൻ അല്ല, ഒരു ഒരു ധാർമ്മികതയുടെ എത്തിക്സിൻ്റെ ഒരു പ്രശ്നമുണ്ട് അതിൽ നിന്നാണ് എനിക്ക് തോന്നുന്നത്. ആ തരം സന്ദർഭങ്ങളിലാണ് ഞാൻ പലപ്പോഴും ചിലപ്പോൾ ഗവൺമെൻറ്റിനെതിരായിട്ടൊക്കെ സംസാരിച്ചിട്ടുള്ളത്.
ഷിനോജ് ഷംസുദ്ദീനാണ് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. ഷിനോജ്, ഈ പി എം ശ്രീ പദ്ധതിക്കെതിരെ നേരത്തെയും കെ സച്ചിദാനന്ദൻ രംഗത്തെത്തിയിരുന്നു. കേരളത്തിൽ ഉൾപ്പെടെ വലിയ വാർത്തയായിരുന്നു, തർക്കങ്ങൾക്കൊക്കെ വഴിവെച്ചിരുന്നു. കഴിഞ്ഞ ദിവസം അത് സംബന്ധിച്ച് സി പി എമ്മും സി പി ഐ ഒക്കെ തർക്കമുണ്ടാകുന്ന സാഹചര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ സച്ചിദാനന്ദൻ ഇപ്പോൾ സ്വീകരിക്കുന്ന നിലപാട് എന്താണ്? എന്താണ് അദ്ദേഹം പുസ്തകോത്സവത്തിൽ പറഞ്ഞത്?
അലീഷ, ഷാർജ പുസ്തകോത്സവത്തിൽ മലയാളത്തിൽ നിന്നുള്ള പ്രധാന അതിഥികളിൽ ഒരാളായിരുന്നു ഇപ്രാവശ്യം കവി സച്ചിദാനന്ദൻ. അദ്ദേഹം കവി കാവ്യസന്ധ്യയിൽ വായനക്കാരുമായി സംവദിക്കുന്നതിനിടയിലാണ് ഒരു രാഷ്ട്രീയ നിലപാട് മാറ്റം താങ്കൾക്ക് ഉണ്ടായിട്ടുണ്ടോ, ഇപ്പോൾ ഇടതുപക്ഷത്തെ വിമർശിക്കുന്നത് എന്തുകൊണ്ടാണ്, രാഷ്ട്രീയ മാറ്റമാണോ എന്നുള്ളൊരു ചോദ്യം ഉയർന്നു. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, ഇടതുപക്ഷം വലതുപക്ഷത്തേക്ക് അല്ലെങ്കിൽ ഹിന്ദുത്വ പക്ഷത്തേക്ക് പോകുന്നതിൽ ഉണ്ടെങ്കിൽ അത് വളരെ പ്രതീക്ഷ ഇല്ലാത്ത ഒരു അവസ്ഥയുണ്ടാക്കും. ഈ സാഹചര്യത്തിലാണ് പി എം ശ്രീയിൽ ഒപ്പുവെക്കുന്നതിനെതിരെ താൻ തുറന്ന് എതിർത്തത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. താൻ മരിക്കുന്നതുവരെ ഹിന്ദുത്വ ഇന്ത്യ എന്ന ആശയത്തിന് എതിരായിരിക്കും എന്നുള്ള ഒരു നിലപാടും വളരെ വ്യക്തമായി കവി സച്ചിദാനന്ദൻ പറഞ്ഞു. താൻ കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റാണ്. എന്തിനു എന്തുകൊണ്ടാണ് ഇത്തരം ഭ്രാന്തൻ ജൽപ്പനങ്ങളൊക്കെ പറയുന്ന ഒരാളെ ആ സ്ഥാനത്ത് ഇരിക്കുന്നത് ഇരുത്തിയിരിക്കുന്നത് എന്ന് സർക്കാരിന് തോന്നിയേക്കാം. പക്ഷേ അത്തരമൊരു സ്വാതന്ത്ര്യം ചോദിച്ചു വാങ്ങിക്കൊണ്ട് തന്നെയാണ് താൻ ഈ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. തൻ്റെ നിലപാടുകൾ എക്കാലത്തും തുടർ തുറന്ന് പറയാൻ താൻ മടിക്കില്ല, ഇനിയും അത്തരം നിലപാടുകൾ തന്നെയായിരിക്കും ഉണ്ടാവുക എന്ന കവി സച്ചിദാനന്ദൻ വളരെ ശക്തമായ ഭാഷയിൽ തന്നെ ഇവിടെ സംവാദകരോട് പറഞ്ഞു. നേരത്തെ മറ്റൊരു ചോദ്യം അദ്ദേഹത്തോടുണ്ടായത്, അരാജകത്വത്തെ എത്രമാത്രം അരാജകവാദിയാണ് അയ്യപ്പനെ പോലെ കവി സച്ചിദാനന്ദൻ എന്നൊരു ചോദ്യം സദസ്സിൽ നിന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് അദ്ദേഹം പറഞ്ഞത്, അരാജകത്വം എന്നത് രാജാവിനെ എതിർക്കുന്ന ഒരു നിലപാടാണ്, പക്ഷേ അയാൾ ഒരുപക്ഷെ ജനാധിപത്യവാദിയായിരിക്കാം, അങ്ങനെയാണെങ്കിൽ താൻ താനും ഒരു അരാജകവാദിയാണ്. തൻ്റെ രാഷ്ട്രീയ നിലപാട് എപ്പോഴും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിയോട് ചേർന്ന് നിൽക്കുന്ന നിലപാടല്ല താൻ സ്വീകരിക്കുന്നത്, അതുകൊണ്ട് തന്നെ താൻ അക്കാര്യത്തിൽ ഒരു അരാജകവാദിയാണ് എന്നുള്ളൊരു നിലപാടാണ് കവി സച്ചിദാനന്ദൻ പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഈ ഹൈവേകളെ കുറിച്ചുള്ള ഒരു ചോദ്യം കൂടി അദ്ദേഹം അഭിമുഖീകരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, താൻ ഇപ്പോൾ ഹൈവേയിലൂടെ കടന്നു പോകുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും അടഞ്ഞു കിടക്കുന്ന കടകളാണ് തന്നെ വേദനിപ്പിക്കുന്നത്, അതിലെ ജീവനക്കാർ അല്ലെങ്കിൽ ആ കടകൾ നടത്തിയിരുന്നവർ എന്ത് ചെയ്യുന്നു എന്നുള്ളൊരു വേദനയാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ പലരും മറുപടി പറയുന്നത് തനിക്ക് വേഗത്തിൽ യാത്ര ചെയ്യണ്ടേ എന്നുള്ളൊരു ചോദ്യമാണ്. തനിക്ക് അത്ര വേഗത്തിൽ യാത്ര ചെയ്യേണ്ടതില്ല എന്ന് ഒരു സർക്കാർ വിരുദ്ധ നിലപാട് തന്നെയാണ് കവി സച്ചിദാനന്ദൻ ഇന്ന് ഈ കവി സമ്മേളനത്തിൽ വളരെ വ്യക്തമായ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് പറഞ്ഞത്. അലീഷ.
എസ് പി എം ശ്രീ വിഷയത്തിലാണ് സച്ചിദാനന്ദൻ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഷിനോജാണ് വിവരങ്ങൾ നൽകിയത്.